Hello friends, welcome to my YouTube channel. It's me CJ Ansel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ കടലക്കറിയാണ്. പുട്ട്, അപ്പം, ചപ്പാത്തി, ഇടിയപ്പം ഇതിൻ്റെയൊക്കെ കൂടെ കൂട്ടാൻ പറ്റുന്ന നല്ലൊരു കടലക്കറി റെസിപ്പിയാണ് ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് കടലക്കറി ഉണ്ടാക്കുന്നതിലേക്ക് എടുക്കാം. ആദ്യം തന്നെ കടലക്കറിക്ക് ആവശ്യമായ കടല തലേ ദിവസം രാത്രി വെള്ളമൊഴിച്ച് കുതിർക്കാനിട്ടതായിരുന്നു. തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത കടലയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഈ ഒരു ഗ്ലാസ് അളവിലാണ് ഞാൻ കടല എടുത്തിരുന്നത്. ഇനി ഈ കടലയൊന്ന് നമുക്ക് പ്രഷർ കുക്കറിലോട്ട് മാറ്റാം. പ്രഷർ കുക്കറിൽ ഒരു 3-4-5 വിസിലടുപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് കടല പ്രഷർ കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ കടലയിലേക്ക് ആവശ്യമായ 2 സവാള, ഞാനിവിടെ 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതാണ് ചേർത്തത്. പിന്നെ 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കടലയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളം, ഈ കടലയൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതി കുറച്ച് വെള്ളം കൂടി ചേർത്തൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ഇനി ഇതൊന്ന് അടപ്പ് കൊണ്ട് അടച്ച് ഇനി നമുക്കൊന്ന് അടുപ്പത്തേക്ക് വെച്ചൊന്ന് വിസിലടുപ്പിച്ചെടുക്കാം. കുറഞ്ഞതൊരു 4 വിസിലെങ്കിലും ഒന്ന് അടുപ്പിക്കണം. അപ്പം നമ്മൾ എടുത്തു വെച്ച കടല അടുപ്പത്തേക്ക് വെക്കുകയാണ്. തീ കൂട്ടിയിട്ട് വിസിലടുപ്പിച്ചെടുക്കരുത്. ആദ്യമൊന്ന് തീ കൂട്ടി വെച്ച് വിസിലടുപ്പിച്ചതിന് ശേഷം പിന്നെ സിമ്മിലിട്ട് 3-4 വിസിലടുപ്പിക്കുക. കടല വേവപ്പോഴത്തേക്കും നമുക്കിനി കടലക്കറിക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനൊരു ചട്ടി ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ആ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കടുകെല്ലാം ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്കും ഇനി ഇതിലേക്ക് 2 ഗ്രാമ്പുവും ഒരു തക്കോലത്തിൻ്റെ 2 അല്ലിയും അതുപോലെ ചെറിയൊരു പീസ് കറുകപ്പട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഇഞ്ചിയും 5-6 വെളുത്തുള്ളിയും കൂടി ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കടലക്കറിക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളിയെല്ലാം ഒന്ന് മൂത്ത് വരണം. ഇനി ഇതിനകത്തേക്ക് ഞാൻ 2 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ച കടലയിലെ ആവിയെല്ലാം പോയെന്നൊന്ന് നോക്കാം. ആവിയെല്ലാം പോയിട്ടുണ്ട്. ഇനി അതൊന്ന് തുറന്ന് വെന്തോന്നൊന്ന് നോക്കാം. കടലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു കടല എടുത്തൊന്ന് ഞെക്കി നോക്കിയാലും മതി വെന്തോന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളി ഇതെല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിന് മുന്നേ തന്നെ നമ്മൾ കുറച്ച് കടല ഒന്ന് ഇച്ചിരി എടുത്ത് മാറ്റുന്നുണ്ട്.
നമുക്ക് ഈ കടലയെല്ലാം ചേർക്കുന്നതിന് മുന്നേ തന്നെ കുറച്ച് കടലയൊന്നെടുത്ത് മാറ്റണം. കാരണം ഇത് അരച്ച് നമുക്ക് ഗ്രേവിക്കകത്തേക്ക് ഒഴിക്കാനാണ്. കടലക്കറി ഒന്ന് പെട്ടെന്ന് അന്നേരം കുറുകി കിട്ടാനും നല്ല രുചി വരാനും ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ കുറച്ച് കടല മാറ്റുന്നുണ്ട്. അപ്പോൾ അരയ്ക്കാനുള്ള കടല നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി നന്നായി മൂപ്പിച്ച ഉള്ളിയിലേക്കൊക്കെ നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇത്രയും കൂടി ഒന്ന് ഇളക്കി എടുക്കാം. ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് വേവിച്ച് വെച്ച കടലയും കടലയുടെ വെള്ളം കൂടി ഈ അരപ്പിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ച കടലയെല്ലാം അരപ്പിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പും കടലയെല്ലാം കൂടി ഒന്ന് കൂട്ടി ഇളക്കി നന്നായിട്ടൊന്ന് തിളപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് മാറ്റി വെച്ച നമ്മുടെ കടല ഒന്ന് അരച്ചെടുക്കണം. അതിനെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കടല മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ കടല നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്ന് ലൂസാക്കിയിട്ടാണ് ഞാൻ ഈ കടലക്കറിയിലേക്ക് ഒഴിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ചേർത്തൊന്ന് കൂട്ടി ഇളക്കി ഒന്ന് തിളപ്പിച്ച് വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ച് കുറുക്കിയെടുക്കാം. ഈ സമയത്ത് നമുക്കിനി കടലക്കറിക്ക് ആവശ്യമായ ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്ത് തിളപ്പിക്കാം. ഇനി ഈ കടലക്കറി നന്നായിട്ടൊന്ന് തിളച്ച് നമ്മുടെ മുകളിലൊരു എണ്ണ തെളിഞ്ഞു വരും. അതുപോലെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മുടെ കടലക്കറി ആയിട്ടുണ്ട്, ഒക്കെ ആയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒന്ന് കുറുകി ഒന്ന് ഇച്ചിരി വെള്ളം ഒന്ന് കുറുകി വരണം. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വെള്ളം ഒന്ന് പറ്റട്ടെ. ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. എന്നാലും കുറച്ചുകൂടി വെള്ളം പറ്റുമ്പോൾ വീണ്ടും ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒന്ന് പറ്റിക്കാം. അപ്പോൾ എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം.
എത്ര പെട്ടെന്ന് നമ്മൾ കടലക്കറി ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു കടലക്കറിയാണിത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഈ കടലക്കറി ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് കൂടി ചെയ്യണം. നമ്മൾ ഈ കടല കറി വെച്ചതുപോലെ തന്നെ നമുക്ക് വെള്ളക്കടലയും കറി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കടലക്കറി ഇവിടെ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം നല്ല കുറുകിയ ചാറോടുകൂടിയാണ് നമ്മുടെ കടലക്കറി ഇവിടെ റെഡിയായിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye. Thank you for watching my video. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Thank you.